ആനന്ദദായകൻ ശ്രീ ഗുരുവായൂരപ്പൻ വാഴുന്ന ഗുരുവായൂർ ക്ഷേത്രം അസംഖ്യം ഭക്തരെത്തുന്ന ഒരു ദിവ്യസന്നിധിയാണ്. ക്ലേശങ്ങൾ നിറഞ്ഞ ജീവിതത്തിനിടയിൽ ശ്രീ ഗുരുവായൂരപ്പനെ തേടിയെത്തുന്ന നിഷ്കളങ്കരായ ഭക്തർക്ക് ഇടതടവില്ലാതെ ആനന്ദം നൽകുന്ന, കാലത്തിൻ്റെയോ ദേശത്തിൻ്റെയോ എല്ലാ പരിധികൾക്കും അപ്പുറമായ ആനന്ദസ്വരൂപനാണ് ശ്രീ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പ ദർശനം നടത്താൻ എത്തുന്ന ഭക്തർ അതീവ സന്തോഷത്തോടെയാണ് ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. വരിയിലും മറ്റുമായി ക്ഷേത്ര നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തർ ശ്രീലകം ലക്ഷ്യമായി വരിയായി നീങ്ങുന്നു. ശ്രീലകത്തിന് മുന്നിലെത്തുമ്പോൾ ഭഗവാനെ കാണാൻ ഒരു നിമിഷമാണ് കിട്ടുക. ഭഗവാനെ കണ്ടു കണ്ടില്ല എന്ന അവസ്ഥയിൽ ചിലർക്ക് സങ്കടം വരും, ദേഷ്യം വരും. സ്വാഭാവികമാണ്. കണ്ടില്ല എന്ന പരാതിയാണ്. തിരക്കുണ്ട്, അനേകം ഭക്തർ നമുക്ക് പുറകിലുണ്ട്, ശരിയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെയാണോ ഭഗവാൻ നമ്മളെയാണോ കാണേണ്ടത്? അടുത്ത ചിന്ത, ഇനി ഭഗവാൻ നമ്മളെ കണ്ടിട്ടുണ്ടാകുമോ? ഭഗവാന്റെ ദൃഷ്ടി നമ്മളിലുണ്ടാകുമോ? ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ ഓരോ ഭക്തനെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിൽ തൽപരനാണ്. അതുപോലെ ഭക്തനും ശ്രീ ഗുരുവായൂരപ്പന് എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന് ആലോചിക്കുന്നവരാണ്. ഭഗവാനാണെങ്കിൽ കുചേലൻ്റെ അവിൽ ചോദിച്ചു വാങ്ങിയതുപോലെ എന്താണ് കൊണ്ടുവന്നതെന്ന് നോക്കൂ. ഈ കളിയുടെ തെളിവാണ് ഗുരുവായൂർ അമ്പലത്തിലെത്തുന്ന വിവിധ തരം വസ്തുക്കൾ. വീട്ടിലുണ്ടാക്കിയ ചെറിയ തരം പച്ചക്കറി മുതൽ രത്നക്കല്ലുകൾ പതിച്ച കിരീടം വരെ ചില കൗതുകം നിറഞ്ഞ വസ്തുക്കൾ വേറെയും. ശരിക്കും എന്താണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്? എന്തായിരിക്കും ഭഗവാനെ സമർപ്പിക്കേണ്ടത്? അഹം, എൻ്റെ ഉള്ളിലെ ഞാനെന്ന ഭാവം, അത് ഭഗവാനിൽ സമർപ്പിച്ചാൽ ഞാനും ഭഗവാനും ഒന്നാണ്. നിഷ്കളങ്കവും നിർമ്മലവുമായ ഭക്തിക്കു മുന്നിൽ അനുസരണയുള്ള കുട്ടിയാണ് ശ്രീ ഗുരുവായൂരപ്പൻ. ആരെയാണ് ഭഗവാൻ കാണുക? നിഷ്കളങ്കമായ ഹൃദയശുദ്ധിയുള്ള ഭക്തനെയാണ് ഭഗവാൻ കാണുക. അവരുടെ ആനന്ദമാണ് ഭഗവാന്റെ ആനന്ദം. അവർക്ക് ആനന്ദഭംഗമുണ്ടായാലാകും ഭഗവാന്റെ കളി കാണുക. ശ്രീ ഗുരുവായൂരപ്പന് നിങ്ങളുടെ ഹൃദയമാകുന്ന ആനന്ദം നൽകുക. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് പരമാനന്ദം നൽകും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.